Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem BA MDC മലയാളത്തിൽ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പത്തേമാരി എന്ന സിനിമയുടെ സമ്മറിയാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഇതിൻ്റെയൊക്കെ നോട്ട്സ്, ടെക്സ്റ്റ് ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ള നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും അതുപോലെ തന്നെ BA ക്ലാസ്സുകളുടെ ലിങ്കായിട്ടുള്ള പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കേൾക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദേശീയ അവാർഡ് ജേതാവായ സലീം അഹമ്മദ് എന്ന സംവിധായകനാണ് പത്തേമാരി എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പത്തേമാരി എന്ന വാക്കിൻ്റെ അർത്ഥമെന്നത് ഭാരം കൂടിയ വലിയ തോണി അല്ലെങ്കിൽ ലാഞ്ചി എന്നൊക്കെയാണ്. ഈ ഒരു സിനിമ കേരളത്തിൽ നിന്നും അറബ് നാടുകളിലേക്ക് ഉപജീവനാർത്ഥം യാത്ര പോയവരുടെ ഒരു കഥയാണ്. 60കളിൽ മലയാളികളുടെ ഗൾഫ് കുടിയേറ്റം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ 40 മണിക്കൂറോളം നീണ്ട യാത്രയാണ് ഗൾഫ് രാജ്യങ്ങളിലെത്താൻ വേണ്ടിയിരുന്നത്. അതായത് പണ്ട് കാലത്ത് ഈ ഫ്ലൈറ്റ് സർവീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കപ്പലിലാണ് യാത്ര ചെയ്ത് ഗൾഫിലേക്ക് പോയിരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. പാസ്പോർട്ടോ വിസയോ മറ്റ് തിരിച്ചറിയൽ രേഖകളോ ഒന്നും കയ്യിലില്ലാതെ ഗൾഫിൽ എത്തിച്ചേരുമോ എന്ന് പോലും ഉറപ്പില്ലാതെ നടത്തിയ സാഹസിക യാത്ര. പത്തേമാരിയിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് പള്ളിക്കൽ നാരായണനാണ്. പള്ളിക്കൽ നാരായണൻ നമ്മുടെ വളരെ പ്രശസ്തനായ മമ്മൂട്ടിയാണ് അവതരിപ്പിക്കുന്നത്. സുഹൃത്ത് മൊയ്തീൻ, ഇവരുടെയൊക്കെയും അതുപോലെ തന്നെ നിസ്സഹായരായിട്ടുള്ള മറ്റ് മനുഷ്യരുടെയൊക്കെ കഥയാണ് ശരിക്കും ഈ ഒരു പത്തേമാരി എന്ന കഥ. പള്ളിക്കൽ നാരായണൻ്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്ന ഖോർഫക്കാൻ, ഫുജൈറ, ദുബായ്, കേരളം എന്നിവിടങ്ങളിലൊക്കെയാണ്. തൻ്റെ കൗമാരവും യൗവനവും മധ്യവയസ്കതയുമെല്ലാം കുടുംബത്തിനു വേണ്ടി കടലിനക്കരെ ചെലവഴിക്കുകയും ജീവിതത്തിൻ്റെ സന്തോഷമോ സ്വസ്ഥതയോ അറിയാതെ ഒടുങ്ങുകയും ചെയ്യുന്ന പ്രവാസികളുടെ പ്രതിനിധിയാണ് നാരായണൻ എന്ന ഈ ഒരു കഥാപാത്രം. ആദ്യകാല ഗൾഫ് പ്രവാസത്തിൻ്റെ നേർചിത്രങ്ങളാണ് ഈ ഒരു സിനിമ വരച്ചിടുന്നത്. 3 പെൺമക്കളും ജ്യേഷ്ഠനും അച്ഛനും അമ്മയും അടങ്ങുന്ന വലിയൊരു കുടുംബത്തെ പട്ടിണിയിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയിട്ടാണ് നാരായണൻ ഗൾഫിലേക്ക് എത്തുന്നത്. പലർക്കും മരണം പോലും സമ്മാനിക്കുന്ന വളരെ ദുഷ്കരമായൊരു യാത്രയായിരുന്നു പത്തേമാരിയിലൂടെയുള്ളത്. കഷ്ടതകളിലൂടെയുള്ള പ്രവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിന് രക്ഷയാണെങ്കിലും പ്രവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ദാരിദ്ര്യവും അനാഥത്വവും പേറി ഒടുങ്ങുന്ന വേദനയാണ് ഈ ഒരു സിനിമ ആഴത്തിൽ ആവിഷ്കരിക്കുന്നത്. അതായത് പ്രവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഗൾഫിലേക്കൊക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയും അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ പോകുന്ന ആളവിടെ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ ജീവിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ സ്വന്തം മക്കളെയോ അല്ലെങ്കിൽ അച്ഛനമ്മമാരെയോ ആരെയും കാണാതെ അനാഥത്വം പേറി നടക്കുന്ന ഒരവസ്ഥയായിരിക്കും ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. അപ്പം അങ്ങനെ വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായൊരു അവസ്ഥ തന്നെയാണ്.
അപ്പോൾ ഒരിക്കൽ പ്രവാസിയായി കഴിഞ്ഞാൽ അയാൾ ജീവിതകാലം മുഴുവൻ പ്രവാസിയാവേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഈ ഒരു സിനിമ പങ്കുവെക്കുന്നുണ്ട്. അതായത് നാരായണൻ നാട്ടിലേക്ക്, അതായത് ലീവിന് നാട്ടിലേക്ക് എത്തുന്ന ഓരോ തവണയും നാരായണൻ പ്രതീക്ഷിക്കും അല്ലെങ്കിൽ വിചാരിക്കും എന്ത്, ഇനി ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോവില്ല എന്ന്. പക്ഷേ ആ ഒരു സാഹചര്യങ്ങൾ അയാളെ വീണ്ടും പ്രവാസത്തിലേക്ക് എത്തിക്കുകയാണ്. നാട്ടിലെയും കുടുംബത്തിലെയൊക്കെ ഏതൊരു മംഗളകാര്യത്തിലും അയാൾക്ക് പങ്കെടുക്കാനേ പറ്റുന്നില്ല. സുഖകരമായൊരു ദാമ്പത്യമോ തൻ്റെ കുഞ്ഞുങ്ങൾക്കൊപ്പമുള്ളൊരു വാത്സല്യ ജീവിതമോ അയാൾക്ക് ലഭിക്കുന്നില്ല. എപ്പോഴും തീവ്രമായ ഒറ്റപ്പെടൽ, ദരിദ്രമായ ജീവിതം, പല വിധത്തിലുള്ള രോഗപീഠകൾ, ഇത് മാത്രമാണ് ഒരു പ്രവാസിക്ക് ബാക്കിയാവുന്നത്. ഒരു ഗൾഫുകാരനെ സംബന്ധിച്ച് അയാൾ നാട്ടിൽ വന്ന് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന ഇമേജ് ഇല്ലാതാവുമോ എന്ന് വേവലാതിപ്പെടുന്ന ഭാര്യ, അച്ഛൻ സംസാരിച്ചു തുടങ്ങിയാൽ ഫോൺ വെക്കില്ലെന്ന കാരണത്താൽ അമ്മയെ ഉറങ്ങിയെന്ന് നുണ പറയാൻ പ്രേരിപ്പിക്കുന്ന മക്കൾ, ഇങ്ങനെ മലയാളിക്ക് സുപരിചിതമായൊരു പ്രവാസി കഥ. സ്വന്തം അച്ഛനോ അമ്മാവനോ കൂട്ടുകാരനോ നാട്ടുകാരനോ ആരുമാവാം, നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഗൾഫുകാരൻ്റെ മുഖമോർക്കാതെ ഈ ഒരു സിനിമ നമുക്ക് കണ്ടു തീർക്കാനായിട്ട് കഴിയില്ല. പ്രവാസത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗൾഫ് മാത്രമല്ല കേട്ടോ പ്രവാസമായിട്ട് മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഉണ്ട് ഈ കാര്യങ്ങളൊക്കെ. മലയാള സിനിമയെ സംബന്ധിച്ച് ആഭ്യന്തര പ്രവാസം പ്രമേയമാക്കി നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഡൽഹി, മദ്രാസ്, ബോംബെ എന്നിങ്ങനെയുള്ള മഹാനഗരങ്ങളിലേക്ക് കുടിയേറുന്ന മലയാളി ജീവിതം ഒരു നിത്യ യാഥാർത്ഥ്യമാണ്. അതിനുദാഹരണമാണ് അഭിമന്യു, ആര്യൻ എന്നീ സിനിമകൾ. അതുപോലെ തന്നെ ആറാം തമ്പുരാൻ എന്ന സിനിമ എല്ലാവർക്കും വളരെ പ്രശസ്തയായിട്ടുള്ളൊരു സിനിമയാണ്. 1997 പുറത്തിറങ്ങിയതാണ്. ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് ജഗന്നാഥൻ, അതായത് മോഹൻലാലാണ് വരുന്നത്. എല്ലാ അക്രമങ്ങളും ചെയ്ത് തിരിച്ച് നാട്ടിൽ വന്ന് മുടങ്ങിയ ഉത്സവങ്ങൾ നടത്തുന്നു, നഷ്ടപ്പെട്ട കോവിലകം തിരിച്ചു പിടിക്കുന്നു, പുതിയ കാലത്തെ തമ്പുരാനായി മാറുന്നു. ഇങ്ങനെ കേരളീയ ആധുനികീകരണത്തിൽ കൈമോശം വന്ന ഫ്യൂഡൽ ജന്മിത്തത്തെ തിരിച്ചു പിടിക്കാനാണ് ഇത്തരം സിനിമകളും സവർണ നായകന്മാരും ചെയ്തത് എന്ന് വേണം പറയാനായിട്ട്. പാരമ്പര്യമായിട്ടുള്ള ജാതി ജന്മിത്വത്തെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഗൾഫ് പ്രവാസം ശ്രമിച്ചത് എന്ന് പറയാം. ജാതിബോധം ഉടലിൽ പൂണ്ട് അധ്വാനത്തെ നിരാകരിക്കുന്ന കഥകളിൽ നിന്നും വ്യത്യസ്തമായി തൊഴിലാളികളുടെ കഠിന അധ്വാനത്തെ അടയാളപ്പെടുത്തുന്നതിൽ പ്രവാസ സിനിമകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പത്തേമാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചരിത്രത്തിലാണ് സ്ഥാനം പിടിക്കുന്നത്. വൈലോപ്പിള്ളിയുടെ വരികളിലെ വേർപ്പ് മൂത്താലും തൊഴിലാളികൾ തൻ മെയ്യ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ മെയ്യ് അധ്വാനത്തിൽ നിന്ന് കുടിയേറിയതാണ് ഇന്നത്തെ കേരളം. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പത്തേമാരി എന്നുള്ള സിനിമ എന്തായാലും കാണണം. കണ്ടാൽ മാത്രമാണ് ആ കഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുത്തത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.